ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് നമ്മുടെ വാഴക്കൂമ്പ്, വാഴപ്പൂവ് എന്നൊക്കെ പറയുന്ന അതുകൊണ്ടുള്ള ഒരു തോരനാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ വാഴക്കൂമ്പ് കിട്ടുകയാണെങ്കിൽ നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു വാഴക്കൂമ്പ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഈ പുറത്തുള്ള ഈ തോലുണ്ടല്ലോ, ഈ എതൾ പോലുള്ള സംഭവം നമുക്കിത് ഇളക്കി മാറ്റണം. ഇളക്കി മാറ്റിയിട്ട് ഒരു വൈറ്റ് കളറ് കാണുന്നത് വരെ, ഈ കളറിലുള്ള തൊലിയൊക്കെ എടുത്ത് മാറ്റിയിട്ട് ഒരു വൈറ്റ് കളർ വരും. അതുവരെ നമുക്കിതിൻ്റെ ഈ തോലെല്ലാം ഇളക്കി മാറ്റാം. അപ്പോൾ ഇത് ഞാനിവിടെ ആ വൈറ്റ് കളർ കാണുന്നത് വരെ ഇതിൻ്റെ തോലൊക്കെ ഇളക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് കൊത്തി അരിഞ്ഞെടുക്കാം. നമ്മൾ തോരനൊക്കെ അരിയുന്നത് പോലെ ഒന്ന് അരിഞ്ഞെടുത്താൽ മതി. അത് നമുക്ക് ഇതിൻ്റെ എൻഡിൽ നിന്നാണ് നമുക്കിതേപോലെ ഒന്ന് കത്തി കൊണ്ട് ഒന്ന് കൊത്തി അരിഞ്ഞെടുത്താൽ മതി. ഒരു പാത്രത്തിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് അതിലേക്ക് കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചിട്ട് അതിലേക്കാണ് ഇത് കട്ട് ചെയ്തിടേണ്ടത്. അപ്പോൾ ഈ വാഴക്കൂമ്പ് വന്നിട്ട് കറുത്ത കളറിലോട്ടാവില്ല. നമ്മളല്ലാതെ ഇത് കട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ കറുത്ത കളറായി പോവും. ആ ഉപ്പിട്ട വെള്ളത്തിൽ വെക്കുന്ന സമയത്തിന് അതിലുള്ള നാരൊക്കെ പോയി അതിലൊരു കയ്പ്പ് രസമൊക്കെ ഉണ്ട്, അതൊക്കെ മാറിക്കിട്ടും. എന്നിട്ട് ഈ വെള്ളത്തിൽ നിന്ന് നമുക്ക് പിഴിഞ്ഞെടുക്കാം. എന്നിട്ടിത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒന്ന് ചൂടായതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ച് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉഴുന്നാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഉഴുന്ന് ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി അതിലേക്ക് 2 വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു 2 തണ്ട് കറിവേപ്പിലയാണ്. അതും കൂടി നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ വാഴക്കൂമ്പുണ്ടല്ലോ, അതും കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് വേണ്ട ഒരു അരപ്പൊന്ന് തയ്യാറാക്കി വയ്ക്കാം. അപ്പോൾ ഇതിവിടെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സമയം കൊണ്ട് നമുക്ക് തേങ്ങയും കുറച്ച് പൊടികളും എടുക്കാം. അതിലേക്ക് അര കപ്പ് തേങ്ങയും ഒരു ടീസ്പൂൺ ജീരകവും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടിയും ഒരു 3 അല്ലി വെളുത്തുള്ളിയും കൂടി ഒന്ന് ചതച്ചെടുത്തത്.
കാണാനല്ല.
അത് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് തിരുമ്മി യോജിപ്പിച്ചിട്ടുള്ളതാണ്. ഈ മിക്സിയിലിട്ട് ചതച്ചെടുത്തിട്ടില്ല, കൈ കൊണ്ട് തിരുമ്മി എടുത്തിട്ടുള്ളതാണ്. അതും കൂടി നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ട് ഇതിൽ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടി പോകരുത്. ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അരപ്പൊക്കെ നമ്മുടെ ഈ വാഴക്കൂമ്പിൻ്റെ എല്ലാ സൈഡിലോട്ടും എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു 5 മിനിറ്റ് മതി. അപ്പോൾ അത്രയേ ഉള്ളൂ. നമ്മുടെ വാഴക്കൂമ്പ് തോരൻ തയ്യാറായിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണം.
വളരെ ഈ വാഴക്കൂമ്പ് കിട്ടുകയാണെങ്കിൽ വളരെ സിമ്പിളായിട്ട് നമുക്കതൊന്ന് ക്ലീൻ ചെയ്തെടുക്കുന്ന ആ ഒരു സമയമാവുള്ളൂ. നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള വാഴക്കൂമ്പ് തോരൻ കിട്ടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുതേ. Thank you.